ഒരുപാട് പ്രതിഭാധനരായിട്ടുള്ള ആളുകൾ, കലാകാരന്മാരെല്ലാം ഇന്നത്തെ കാലത്തിരുന്ന് ചിന്തിക്കുമ്പോൾ അവിശ്വസനീയം എന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ പുതിയ ആൾക്കാർ തള്ളി നുണ പറഞ്ഞു എന്നൊക്കെ പറയും. കാരണം എന്താ അറിയോ, ഇത് വിശ്വസിക്കുക, നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അത്ര അത്ഭുതം തോന്നുന്ന കാര്യങ്ങളാണ് ഈ ഈ പറയുന്ന ഓരോ കാര്യം. ഏ, അദ്ദേഹം നാൽപ്പത് സിനിമയിലെ മറ്റേ ഡബിൾ റോളാണ് ഇതിൻ്റെ കൂട്ടത്തിൽ.
അതെ
Sheela അത്രയില്ലെങ്കിൽ എത്രയോ സിനിമകൾ ഡബിൾ റോളില്ലേ?
അതെ അതെ. എന്താ തിരിച്ചടി ആദ്യത്തെ പടം തിരിച്ചടി.
ആ
തിരിച്ചടി പടത്തിൽ വന്ന അങ്ങേര് പോലീസ്, പോലീസാണ് എന്നെ പ്രേമിക്കുന്നത്.
ഉം.
പക്ഷെ കള്ളൻ, ഈ പോലീസ് അവർ കള്ളനെ പിടിക്കാൻ നടക്കും. ആ കള്ളനും Nazeer സാർ തന്നെ. പക്ഷെ ആ Nazeer സാറും വന്ന് എന്നെ പ്രേമിക്കുന്ന പോലെയൊക്കെ അഭിനയിക്കും. പക്ഷെ പോലീസുകാരനും ഇങ്ങനെ രണ്ടുപേരും തമ്മിലുള്ളൊരു നല്ല പാട്ടുകളുള്ളൊരു പടമാണ്.
ആ
രണ്ട് മൂന്ന് പടത്തിൽ ഞാൻ അങ്ങേരെ ഡബിൾ റോളിലായിട്ടൊക്കെ അഭിനയിച്ചു.
sheelamma ഡബിൾ റോൾ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
പിന്നെ അച്ചാരമണി ഓശാരോമന.
ഓമന, ഇത് ഡബിൾ റോൾ പരിപാടി അന്ന് എങ്ങനെയാ ഗ്രാഫിക്സ് ഇല്ലാത്ത സമയത്ത്?
ആ ഇപ്പോൾ വന്ന് ഗ്രാഫിക് എന്തൊക്കെയോ എന്തെല്ലാം ഫെസിലിറ്റീസുണ്ട്. അന്ന് അങ്ങനെ ഒന്നുമില്ല. കൽപ്പന എന്നൊരു പടത്തിൽ ഞാൻ നാല് ക്യാരക്ടറാണ്, ഡബിൾ റോളല്ല, നാല് റോളാണ്. ഒരു പെണ്ണ് വളരെ ഇങ്ങനെ പാവമായിട്ടിരിക്കുന്ന പെണ്ണ്, ഇനി ഒരെണ്ണം നല്ല പാൻറ്റ് ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്, ഇനിയൊരു പാ ഒരു ഗ്രാമത്തിലുള്ളൊരു പെണ്ണ്, ഇനിയൊരു പെണ്ണ്, ഒരു സാധാരണ ഇങ്ങനെ ഒരു പെണ്ണ്, നാല് ക്യാരക്ടർ. ഒരു ക്യാമറ എന്നൊക്കെ വലിയ ഇങ്ങനത്തെ ഉള്ളല്ലോ. അപ്പോൾ ഇവിടെ ഒരു ഇത് ഒട്ടിക്കും, ഒരു ബ്ലാക്ക് ഒരു ഇത് ഒട്ടിച്ചിട്ട് ഒരെണ്ണം നാല് പേരിരുന്ന് സംസാരിക്കുമ്പോൾ ഒരെണ്ണം ഒട്ടിച്ച് അത് എടുക്കും. വലിയ പാടാ പോ ഞങ്ങൾക്കൊന്നുമില്ല.
ആ കാരണം ആ ഫിലിമിൽ എക്സ്പോസ് ആവുന്ന സ്ഥലങ്ങളെ കൺട്രോൾ ചെയ്തിട്ടാണ്.
ആ സ്ഥലങ്ങളെല്ലാം കൺട്രോൾ ചെയ്തിട്ട് അങ്ങനെ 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 അങ്ങനെയാണ് എടുക്കുന്നത്. വലിയ പാടാണത്.
ഓ, അതിൻ്റെ ടെക്നിക്കാലിറ്റീസ് മനസ്സിലാക്കി വേഷം മാറി ചെയ്യുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമാണ്.
അതെ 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 അതെ.
ഒരു കാര്യം കൂടെ, നമ്മളിപ്പം സിനിമയിൽ സ്ത്രീ ഡയറക്ടേഴ്സ് വരുന്നതിനെക്കുറിച്ചും ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിലും അന്ന് സിനിമയെന്ന് പറയുന്നതിൻ്റെ ടെക്നിക്കാലിറ്റീസ് നമുക്ക് പുറത്ത് കാണാനോ പഠിക്കാനോ ഒന്നും കിട്ടാത്തൊരു സാഹചര്യത്തിൽ sheelamma മൂന്ന് പടം, എത്ര സിനിമ ഡയറക്റ്റ് ചെയ്ത്?
മൂന്ന് മൂന്ന് പടം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
മൂന്ന് സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് യക്ഷഗാനം എന്ന് പറയുന്നൊരു സിനിമ, പിന്നെ ശിഖരങ്ങൾ,
അതെ. പിന്നെ ശിഖരങ്ങൾ, പിന്നെ നിനൈവുകളെ നീങ്ങി വിടുന്ന ഒരു തമിഴ് ഒരു തമിഴ് പടം.
ഒരു തമിഴ് പടവും ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
മൂന്ന് സിനിമകൾ അന്ന് ഡയറക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്, അതെല്ലാം അന്നത്തെ അതിൻ്റെ ഒരു കറേജ് എങ്ങനെയായിരുന്നു അന്ന്?
അത് എന്താണെന്നറിയോ, ഒരുപാട് തിരക്കായിരുന്നു.
ഒന്ന് തിരക്കുണ്ടല്ലോ.
ഇനി അഭിനയിച്ച് അഭിനയിച്ച് എനിക്ക് മടുത്തുപോയി. ഷോ ഇതെന്താ ഇപ്പോൾ രാവിലെ ആയാൽ പോയി അഭിനയിക്കുക, രാത്രിയായി അഭിനയിക്കുക അഭിനയിക്കുക. പിന്നെ ചില പുതിയ ഡയറക്ടർമാർ വരും. അപ്പോൾ അവർക്ക് ഒരു ഷോട്ട് വയ്ക്കാൻ അറിയില്ല, എങ്ങനെയാണ് ഒരു ട്രോളി വെച്ചാൽ എങ്ങനെയാണെന്നറിയാം, കട്ട് പറയാതെ നമ്മൾ ഞങ്ങൾ അഭിനയിക്കാൻ നോക്കിയോണ്ടിങ്ങനെ നിൽക്കും. സാർ കട്ട് പറയാം സാറെന്ന് ഞങ്ങൾ പറയേണ്ടി വരും. അങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഇവരെല്ലാം ഡയറക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്തുകൊണ്ടൊരു പടം ഡയറക്റ്റ് ചെയ്തുകൂടാ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഒരു സന്ദർഭം വന്നു. പിന്നെ ഞാൻ ചുമ്മാ അന്നൊക്കെ അന്നൊന്നും ടി വി ഇല്ലല്ലോ. ഞാൻ ഇതൊക്കെ ഇപ്പോൾ വന്ന് വൈകുന്നേരം ആയാൽ നമുക്ക് ഈ ഫോണിൽ വന്ന് എന്തെങ്കിലും യൂട്യൂബോ അതെന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കാം, അല്ലെങ്കിൽ ടി വി കണ്ടുകൊണ്ടിരിക്കാം. അന്ന് വൈകുന്നേരമായ നൈറ്റ് ഷൂട്ടിങ് വളരെ കുറവായിരിക്കും. അപ്പോൾ വൈകുന്നേരം വന്ന് ഞാൻ ഈ യക്ഷഗാനം എന്നുള്ള കഥ എഴുതി.
അത് എഴുതി, അതിൻ്റെ ഡയലോഗ്സ് എഴുതി, അതിൻ്റെ സ്ക്രീൻ പ്ലേ എഴുതി, അതിൻ്റെ ബ്രേക്ക് ഡൗൺ ചെയ്തു, എല്ലാം ചെയ്തു വെച്ചിട്ട് എന്നിട്ടാണ് ഞാൻ ഒരു പത്രക്കാരന് വേണ്ടിയാണ് ആ പടം എടുത്തത്. ഒരു പത്രക്കാരൻ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു മകളുടെ കല്യാണത്തിന് വേണ്ടിയൊക്കെ. അപ്പോൾ അങ്ങേരോട് ഞാൻ പറഞ്ഞു ഈ പടം എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ഡിസ്ട്രിബ്യൂട്ടറൊക്കെ ഏ- ഏർപ്പാട് ചെയ്ത് അത് കൊടുത്തു.
റെഡിയാക്കി ചെയ്ത് എല്ലാം എടുത്തു.
ormayil ennum.